പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ഇവിടെ വരുന്ന ഫെബ്രുവരി അഞ്ച് വരാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ദൈവത്തിൻ്റെ ശക്തിയാൽ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയായി കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഓരോ കുടുംബത്തെയും ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവതലെ നിന്റെ കൈയിരിക്കുന്ന എന്ത് എല്ലാ വസ്തുക്കളും വസ്തുക്കളുടെ പ്രമാണങ്ങൾ കയ്യിലുണ്ടെങ്കിലും എടുക്കുക സർട്ടിഫിക്കറ്റുകൾ എടുക്കുക എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എടുക്കുക ദൈവതലെ നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിന്റെ പാസ്പോർട്ടോ വിസയുടെ കോപ്പിയോ എയർ ടിക്കറ്റോ എന്താണ് നിൻ്റെ കയ്യിലുള്ളത് അതിപ്പോൾ എടുക്കുക ദൈവത്തിലെ എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക കൃപാശുരം മാതാവിനെ കാണിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുക ഞാനിപ്പോൾ നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക കർത്താവ് സ്വിൽ പോയിൻ്റ് കുറഞ്ഞതിൻ്റെ പേര് ജോലി കിട്ടാത്തവരുണ്ട് ജപ്തി ആകാൻ പോകുന്നവരുണ്ട് ആ പത്രങ്ങളെല്ലാം രേഖകളെല്ലാം നിന്റെ നാമത്തിൽ ഞാൻ ആശ്രദിക്കാൻ പോവുകയാണ് കർത്താവ് രേഖകൾ കയ്യിലില്ല പക്ഷെ മനസ്സിലാ രേഖ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത ആ രേഖ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്നവരുണ്ട് കർത്താവ് ആ രേഖ എവിടെയാണ് ഇരിക്കണത് അവിടെ നിൻ്റെ തിരുമുറവാ വലത് കരുത്താൻ ആ രേഖയെ സ്പർശിക്കണമേ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അത് നിറവേറാൻ കർത്താവ് അനുവദിക്കട്ടെ കർത്താവ് ജോലി നഷ്ടപ്പെട്ടു പോരണവർ ഉപേക്ഷിച്ചു പോകണവർ രാജ്യത്ത് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ പോണവരെ ജോലി പരീക്ഷ കൊണ്ട് പരീക്ഷയെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഓർക്കുക പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് കൈ വെക്കുക അച്ഛനാ ഈ നിമിഷം ആശീർവദിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ എല്ലാ ജീവിത ജീവിതതടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോനാമത്തെ ബന്ധിക്കുന്നു എംപതാമത്തൊന്നും പരിശുദ്ധാത്മാരവശ്വരം നീക്കുകമേ എൻ്റെ പ്രിയപ്പെട്ട കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് അതിൻ്റെ ഓരോ ഘടകങ്ങളെയാണ് പരിശോധിച്ചത് ഇന്നും അത് തന്നെയാണ് സബ്ജക്റ്റ് കാര്യം നമ്മൾ പഠിക്കുകയാണ് കർത്താവിനെ നമ്മൾ പഠിക്കുകയാണ് വചനം നമ്മൾ പഠിക്കുകയാണ് നമ്മൾ പഠിച്ചാണ് ഇപ്പോൾ വളരാൻ പോണത് കർത്താവിനെ അപ്പം അതുകൊണ്ട് ആഴപ്പെടാനുള്ളൊരു സമയമാണിത് അപ്പം ഈ നാല നാലാമത്തെ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് അപ്പോസന്മാർ ഈശോട് പറയുന്നുണ്ട് എന്താണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് പറയും അത് അങ്ങ് വർദ്ധിപ്പിക്കണമെന്ന് പറയും അപ്പം അവർ ഡയറക്റ്റായിട്ട് കാര്യം മനസ്സിലാക്കി ഇപ്പം ലുക്ക പതിനേഴ് അഞ്ചാഴ്ച അപ്പോൾ അപ്പോസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അല്ല ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പൊ നിങ്ങളൊര്ക്കും അപ്പോസ്റ്റലന്മാർ എന്ത് എന്താ വിശ്വാസം വർദ്ധിപ്പിക്കണം പറഞ്ഞ സാഹചര്യം നോക്കണം എന്ന് കഴിഞ്ഞാല് ഈശോ പറഞ്ഞ് ഒരുത്ത നിങ്ങളോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ചോദിച്ചു അപ്പൊ കർത്താവ് പറഞ്ഞ് ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞു ആ മരണത്തുള്ളിൽ ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത് അതൊരു ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള സബ്ജക്റ്റായത് കാരണം തങ്ങൾക്ക് അത് പറ്റത്തില്ല കാരണം ഇവർ പഠിച്ചു വെച്ചിരിക്കേണ്ടത് കണ്ണിന് പകരം കണ്ണും പല്ലിനു പകരം പല്ലു അപ്പോൾ അതിനും അട്ടിമറിച്ചുകൊണ്ട് ആ പുസ്തകം മടക്കി വെച്ചുകൊണ്ടാണ് കർത്താവ് യുവരാജ്യത്തിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുമ്പോൾ അപ്പുസ്ലന്മാർ പറയും ഇതിനുള്ള മുതൽ മുടക്കാനുള്ള ആസ്തി ഭദ്രത ഞങ്ങൾക്കില്ല ഞങ്ങൾ എന്തു ചെയ്യണം ഇങ്ങനെ ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പോൾ വിശ്വാസത്തിന് വേറൊരു എസ്പ്രഷ വരികയാണ് ഇവിടെ എന്താണ് ക്ഷമ നമ്മ നേരത്തെ ഒരു സംഭവം കണ്ടില്ല ഞാൻ രണ്ട് ദിവസോണ്ടി മൂന്നേ അല്ലേ രണ്ട് ദിവസത്തോടെയും മൂന്ന് ഒന്നേ മൂന്നി കണ്ടില്ലേ വിശ്വാസം വളരുന്നതനുസരിച്ചുകൊണ്ട് പരസ്നേഹം വളരുന്നതുമു കണ്ടേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോഴെന്താണ് പറയണത് അന്ന് വിശ്വാസത്തിന് എന്നുള്ള ഒരു പേരുണ്ടായിരുന്നു വിശ്വാസം വളർന്നിട്ട് അത് വേറെ വേറെ രൂപങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യണത് ഇപ്പോഴെന്താണ് ഭജനം പറയണത് വിശ്വാസത്തിനെ വളർച്ച മുറ്റിയ പൂർണ്ണമാക്കിയ വിശ്വാസത്തിന് ക്ഷമയെന്നുള്ളൊരു പേരുണ്ടെന്നാണ് അപ്പം നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലെന്ന ദൈവം അസ്വസ്ഥ ചെയ്യണത് അല്ല നിനക്ക് വൈകാരികമായിട്ട് അതിന് കഴിവില്ലെന്ന അങ്ങനൊന്നുമല്ല നിനക്ക് വെറുപ്പണ അങ്ങനൊന്നുമല്ല ദൈവം കണക്കാക്കണത് അതൊക്കെ മനുഷ്യന്മാര് നിനക്ക് ഒരാളെ ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവം അസ്വസ്ഥ ചെയ്യണത് നിനക്ക് വിശ്വാസമില്ലെന്നുള്ളതാണ് ഇതൊരു അപകടകരമായ കാര്യമാണ് ഇപ്പൊ ഉറപ്പടിക്കാര് പ്രത്യേകം ശ്രദ്ധിക്കണം ആരെങ്കിലും ക്ഷമിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അവിശ്വാസിയായ ദൈവദർശനിധിയിൽ അവശേഷിക്കണം ഈ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യണം